ഓരോ ഗ്ലാസ് ചായയും ചപ്പാത്തിയൊക്കെ കഴിച്ചിട്ട് പുലർച്ചെ അഞ്ച് മണിക്ക്, നാല് മണിക്ക് എണീറ്റൂട്ടാ, അഞ്ച് മണിക്ക് ഞങ്ങൾ പോണത് ഖത്തറിലെ ഹമദ് ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്കാണ്. മക്കളുടെ എക്സാമും ഹസ്ബൻഡിൻ്റെ ലീവും പെരുന്നാളിൻ്റെ ലീവുമായിട്ട് ബന്ധിപ്പിക്കാനൊക്കെ പറ്റുമോ, അങ്ങനെയൊക്കെ കൂടി ചേർന്ന് ആലോചിച്ചിട്ട് വേണം നമുക്കൊരു യാത്രയ്ക്ക് പോകാനായിട്ട്. നമ്മളിപ്പോൾ റിട്ടയർമെൻറ്റ് കഴിഞ്ഞിട്ടുള്ള ഒരാളൊക്കെയാണെങ്കിൽ അങ്ങതൊന്നും ചിന്തിക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഖത്തർ എയർപോർട്ടിലെത്തി. എയർപോർട്ടിലെത്തിയതിന് ശേഷം നമ്മളിപ്പോൾ ലഗേജ് കൊടുക്കുകയാണ്. ലഗേജ് കൊടുക്കുന്ന സമയത്ത് എല്ലാ പ്രാവശ്യവും ഞങ്ങളൊരു വീഡിയോ ഞങ്ങളുടെ ആവശ്യത്തിനായിട്ട് എടുത്തു വെക്കാറുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ലഗേജിന് എന്തെങ്കിലും പൊട്ടോ എന്തെങ്കിലും ഒരു സംഭവം വന്നു കഴിഞ്ഞെന്ന് വെച്ചാൽ നമുക്കതൊരു വലിയ നഷ്ടമാവരുതല്ലോ, അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും ലഗേജുകൾ എടുക്കുമ്പോൾ പ്രത്യേകിച്ചും തുണിയുടെ ആണെന്ന് വെച്ചാലൊക്കെ ആ ലഗേജിൻ്റെ മേലെ ഒരു കവറിട്ട് കഴിഞ്ഞെന്ന് വെച്ചാൽ അത് അധികം പൊടിയൊന്നും ഇല്ലാണ്ട് വലിയ കുഴപ്പമില്ലാണ്ട് നമുക്ക് അടുത്ത യാത്രയ്ക്കും ആ ലഗേജ് ഒന്ന് വെയിലത്ത് വെച്ച് ചൂടാക്കി ആ പെട്ടി എടുത്ത് കഴിഞ്ഞെന്ന് വെച്ചാൽ നമുക്ക് സുന്ദരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ അത് കഴുകി നല്ല ക്ലീനൊക്കെ ആക്കണ്ടേ. ഇത് ലഗേജിന് എപ്പോഴും അത് കാരണം ഞങ്ങളൊരു കവർ ഇടാറുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ആറാം തീയതി ഉണ്ട് ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീൽസ് വന്നു. അതായത് Benny's ടൂർസ് ആൻഡ് ട്രാവൽസ് ഉണ്ടല്ലോ, അതിൽ ബെന്നി സാറാണ് ആ റീൽ എടുക്കുന്നത്. അപ്പോൾ ആ റീൽ കണ്ടതോട് കൂടിയിട്ട് അതുവരെ ജപ്പാനിൽ പോകണമെന്നും പറഞ്ഞിട്ടുള്ള വലിയൊരാഗ്രഹം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. പക്ഷേ ആ ആഗ്രഹമൊക്കെ ഞങ്ങൾ മാറ്റിവെച്ചു. ആ മാറ്റി വെച്ചിട്ടാണ് ഞങ്ങളിപ്പോൾ ഈ ട്രിപ്പിന് പോകുന്നത്. അപ്പോൾ അതിൽ ബെന്നി സാർ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, ലോകസഞ്ചാരികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു രാജ്യമാണ് സ്വിറ്റ്സർലാൻഡ്. എന്നാൽ സ്വിറ്റ്സർലാൻഡിനേക്കാളും മനോഹരമായിട്ടുള്ള രാജ്യങ്ങൾ ഉൾപ്പെട്ട ഒരു പ്രദേശമാണ് സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ എന്നാണ് അദ്ദേഹം അതിൽ പറയുന്നത്. അതുകൂടാണ്ട് അദ്ദേഹം പറയുന്നുണ്ട് ആർട്ടിക് സർക്കിളിനോട് ചേർന്ന് കിടക്കുന്ന രാജ്യങ്ങളാണ്. അതുപോലെ തന്നെ നമുക്കൊക്കെ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന സാന്താക്ലോസ് അവിടെയാണ് താമസിക്കുന്നത്. അതുപോലെ തന്നെ നോർത്തേൺ ലൈറ്റിനെ പറ്റി പറഞ്ഞു. നോർവേയിലേക്കുള്ള നോർവേയിലും ഉള്ള ലാൻഡ്സ്കേപ്പുകളുണ്ടല്ലോ അതിനെപ്പറ്റി പറഞ്ഞു. അതുപോലെ ബാൾട്ടിക് കൺട്രീസ് ആയിട്ടുള്ള എസ്റ്റോണിയനെ പറ്റിയും ലാറ്റ്വിയനെ പറ്റിയും ലിത്വേനിയനെ പറ്റിയും അങ്ങനെ അദ്ദേഹം ഇങ്ങനെ വായ്തോരാതെ ഇതിനെപ്പറ്റി പറഞ്ഞപ്പോൾ ഞങ്ങൾക്കതൊരു പ്രത്യേക ഇഷ്ടം തോന്നി അതിനോട്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ വേഗം തന്നെ ആ രാജ്യങ്ങളെ പറ്റിയിട്ട് ഞങ്ങളൊന്ന് വെറുതെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ നല്ല എന്താ പറയുക, നല്ല ഭംഗിയുള്ള പ്രദേശങ്ങളാണ്, നല്ല നാച്ചുറലായിട്ടുള്ള പ്രദേശങ്ങൾ. നമുക്ക് നാച്ചുറലായിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്, പച്ചപ്പൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്, പുഴകളും നദികളും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇങ്ങനെയുള്ള കൺട്രികൾ എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ഇതിൻ്റെ വിസയ്ക്ക് കൊടുത്തത്. വിസ കിട്ടിക്കഴിഞ്ഞതോട് കൂടിയിട്ട് പിന്നെ ഒന്നും പറയണ്ട, നമുക്ക് ഭയങ്കര ആവേശമായിരുന്നു കേട്ടോ. ഓരോ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് വെക്കാനും നമ്മളുടെ ജാക്കറ്റ്സ് എടുക്കാനും. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് ഇന്ന് ഞങ്ങളിപ്പോൾ പോവുകയാണ് യാത്ര. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ അദ്ദേഹം പറഞ്ഞിരുന്നു ഇതൊരു ഗ്രൂപ്പ് ടൂറാണെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തുമ്പോൾ ഞങ്ങളെ ഗ്രൂപ്പിലുള്ള ആൾക്കാർ ഖത്തർ എയർപോർട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ആരെയും അവരിൽ ഒറ്റാളെ പോലും ഞങ്ങൾക്ക് പരിചയമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളാദ്യമായിട്ടാണ് അവരെയൊക്കെ കാണുന്നത്. ഒട്ടുമിക്കവരും അങ്ങനെ ആയിരിക്കുമല്ലോ. ഗ്രൂപ്പ് ടൂർ ആകുമ്പോൾ നമുക്ക് ആരെയും പ്രത്യേകിച്ച് പരിചയമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഒരു ഗൂഗിൾ മീറ്റ് വെച്ചിരുന്നു. അതിലാണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഗൂഗിൾ മീറ്റ് വെച്ചാലും ഇത്ര ഇപ്പം ഇത്ര തന്നെയാണ് നമ്മളതിനെ പറ്റിയിട്ട് സംസാരിക്കാനൊക്കെ ഇരിക്കുള്ളൂ. പക്ഷേ ഗൂഗിൾ മീറ്റിൽ എനിക്ക് തോന്നുന്നു ആൾക്കാർ പല അഭിപ്രായങ്ങളും പറഞ്ഞതിലിടയ്ക്ക് ഒരാൾ പറഞ്ഞിരുന്നു, നിങ്ങൾ പോകുമ്പോൾ ഒരു അവിടുത്തെ ബൈജു സാറാണ് ആദ്യം പറഞ്ഞതെന്ന് തോന്നുന്നു, നിങ്ങൾ റെയിൻ കോട്ട് എടുത്തോളൂ, ഒരു റെയിൻ കോട്ട് കരുതിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതിനിടയ്ക്ക് വേറൊരാൾ പറഞ്ഞു, നിങ്ങൾ റെയിൻ കോട്ട് എടുക്കുകയാണെന്ന് വെച്ചാൽ നാട്ടിലൊക്കെ കിട്ടൂലേ ഒരു നൂറ് രൂപ വരെയൊക്കെ റെയിൻ കോട്ട്, അങ്ങനത്തെ ഒരു റെയിൻ കോട്ട് എടുത്തു, അതാകുമ്പോൾ നമുക്ക് അധികം പൈസയും ചിലവില്ല, അതുപോലെ തന്നെ നമുക്ക് ഒരു ഉപയോഗത്തിന് വേണ്ടിയിട്ട് ഉള്ളതാണല്ലോ, ഒരൊറ്റ കുറച്ച് ദിവസത്തെ യൂസിന് വേണ്ടിയിട്ടാണല്ലോ, അപ്പോൾ അത് നല്ലതാണെന്ന് തോന്നി. പക്ഷെ നമുക്കിപ്പോൾ നാട്ടിൽ പോകാൻ നിർവാഹമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ തെമു എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പിൽ നിന്നാണ് റെയിൻ കോട്ട് എടുത്തത്. ഏകദേശം ഏഴ് മണിക്കൂറോളം യാത്രയുണ്ടായിരുന്നു കേട്ടോ ഈ ഖത്തർ എയർവേസിൽ പോകുമ്പോൾ. അതായത് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഹെൽസിങ്കി എയർപോർട്ടിലേക്കാണ്. പക്ഷേ ഞങ്ങൾ എടുത്തിട്ടുള്ള വിസ എന്ന് പറഞ്ഞാൽ നോർവേയുടെ വിസയാണ്. അപ്പോൾ ഞങ്ങൾക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഈ ഹെൽസിങ്കിയിലേക്കാണല്ലോ നമ്മൾ പോകുന്നത്, അപ്പോൾ ടിക്കറ്റ് കാണിച്ചു കൊടുക്കുമ്പോൾ നമ്മൾക്ക് വി എഫ് എസിലെ അപ്പോയിൻമെൻറ്റിൻ്റെ സമയത്ത് അവരെന്തെങ്കിലും ചോദിക്കുമെന്ന്. തീർച്ചയായും അവരത് ചോദിക്കുകയും ചെയ്തിരുന്നു. നിങ്ങൾ എടുത്ത് വിസയ്ക്ക് കൊടുത്തിട്ടുള്ളത് നോർവേയിലാണ്, പക്ഷേ നിങ്ങൾ പോകുന്നത് ഹെൽസിങ്കിയിലേക്കാണ്, അതെന്താണെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞിരുന്നു നോർവേയിലാണ് ഏറ്റവും കൂടുതൽ ദിവസം ഞങ്ങൾ താമസിക്കുന്നത്, അതുകൊണ്ടാണ് നോർവേയുടെ വിസയ്ക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുന്നതെന്ന്. അങ്ങനെ ഫ്ലൈറ്റിലൊക്കെ ഇരുന്ന് ഏഴ് മണിക്കൂറെന്ന് വെച്ചാൽ നല്ല അസൽ ബോറടിയായിരുന്നു. സിനിമ കാണാൻ ഇഷ്ടമുള്ളവർക്ക് സിനിമകൾ കാണാനായിട്ട് ഒരുപാട് ഓപ്ഷൻസ് അതിലുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിൽ പലരും സിനിമ കാണാനായിരുന്നു. ഞങ്ങളിൽ പലരും എന്ന് വെച്ചാൽ ഈ ഗ്രൂപ്പിലുള്ള ആരെയും നമുക്കറിയില്ല. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴുണ്ട് ഞാനും ഹസ്ബൻഡും മോളും കൂടിയിട്ട് ഒരു സെക്ഷനിലും മൂത്ത രണ്ട് മക്കൾ വേറൊരു സെക്ഷനിലുമാണ് ഇരുന്നത്. അങ്ങനെ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞപ്പോഴുണ്ട് നമ്മുടെ ഗ്രൂപ്പിലുള്ള ആൾക്കാരെ നമ്മൾ കണ്ടിരുന്നു, പക്ഷെ ആരെയും പരിചയപ്പെട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒരാൾ വന്നിട്ട് ഞങ്ങളുടെ അടുത്ത് ചോദിക്കുകയാണേ, നിങ്ങൾ ബെന്നീസിൻ്റെ ഒപ്പം പോകുന്നവരാണോ? അപ്പം ഞങ്ങൾ പറഞ്ഞു അതെ ബെന്നീസിൻ്റെ ഒപ്പമാണ് പോകുന്നത്. പറഞ്ഞു നെറ്റ് കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ പറഞ്ഞ് നെറ്റ് കിട്ടുന്നില്ല, ഞങ്ങളിപ്പോൾ ഇത് നെറ്റ് നമ്മൾ ആദ്യമേ തന്നെ എയർപോർട്ടിൽ പറഞ്ഞിട്ട് ഞങ്ങൾ നെറ്റ് വാങ്ങിച്ചിട്ടുണ്ട്, പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ടുള്ള നെറ്റാണ് ഉപയോഗിക്കുന്നത്. ഇതാണ് കേട്ടോ ഫ്ലൈറ്റിൽ നിന്ന് കിട്ടിയ ഫുഡാണത്. ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടുള്ള കാരണം കൊണ്ട് ഞങ്ങൾക്ക് അത്രയ്ക്ക് ആവശ്യമൊന്നുമില്ല, എന്നാലും ഫ്ലൈറ്റിൽ നിന്ന് കിട്ടുമ്പോൾ ആ ഫുഡിനൊരു ടേസ്റ്റ് വേറെയാണല്ലോ. അത് കഴിച്ചിരുന്നു. മോള് കഴിച്ചില്ല, ചെറിയ ആൾ കഴിച്ചില്ല, ഞങ്ങൾ കഴിച്ചിരുന്നു. അപ്പോൾ ഈ ആൾ വന്നിട്ട് ചോദിച്ചു, നെറ്റ് ആൾ ചോദിച്ചു ബെന്നീസിന്നല്ലേ? അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അതെ ബെന്നീസിന്നാണ്. അപ്പോൾ പറഞ്ഞു ആ ഞാനും അതെ ബെന്നീസിന്നാണ്.
ആളാകെ അസ്വസ്ഥനായിരുന്നു. ആൾക്ക് നെറ്റ് കിട്ടാണ്ടായിരുന്നു എന്ന് തോന്നുന്നു ആളങ്ങോട്ട്. പക്ഷേ ആൾ ഇവിടെ നിന്നാണ് നമ്മൾ ഈ എക്കണോമിക്കായിട്ടുള്ള ക്ലാസ്സിലിരിക്കുന്നവരുടെ അടുത്തേക്ക് ആൾ വന്നിട്ടുള്ളത്. പക്ഷേ ആൾക്കത് ആൾ നെറ്റിൻ്റെ ഇത് ഓപ്ഷൻ എടുത്തില്ല എന്ന് തോന്നുന്നു, എയർപോർട്ടിൽ നിന്ന് മറന്നുപോയതായിരിക്കാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ എടുത്തോന്ന് എനിക്കറിയില്ല കേട്ടോ. ആളതൊക്കെ കഴിഞ്ഞ് പോയി. അപ്പോഴും നമ്മൾ ഇയാളെ പറ്റിയിട്ട് വേറെ ഒന്നും അന്വേഷിച്ചില്ലേ, അതൊക്കെ വഴിയേ പറയാം. നല്ല രസമായിരുന്നു ആ ആ ഒരു പേഴ്സണാലിറ്റി, അത് പിന്നീട് പറയാം. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ ഖത്തർ യാത്രയിലാണ്. പക്ഷേ ഇങ്ങനെയുള്ള യാത്രകൾ നമ്മൾ കുട്ടികളെയൊക്കെ കൊണ്ടുപോകുമ്പോൾ കുറച്ച് നേരമൊക്കെ അവർ ഉറങ്ങും. ഇപ്പോൾ പുലർച്ചെയൊക്കെ എണീറ്റതല്ലേ, അത് കാരണം കുറച്ച് നേരമൊക്കെ എൻ്റെ മോൾ ഉറങ്ങി. അത് കഴിഞ്ഞ് കുറേ നേരം കാർട്ടൂണൊക്കെ കണ്ടു. അതൊക്കെ കഴിഞ്ഞ് പിന്നെയും കുറേ നേരം ഈ ലാപ്ടോപ്പ് ഇതിൽ കമ്പ്യൂട്ടറിൽ നോക്കി ഇങ്ങനെ കുറേ നേരം ഇരുന്നു. അങ്ങനെ ഞാനാണെന്ന് വെച്ചാൽ എനിക്കിങ്ങനെ ഒരുപാട് നേരം സിനിമ ഫ്ലൈറ്റിലൊന്നും ഇരുന്ന് സിനിമ കാണുന്നതിനോട് വലിയ യോജിപ്പൊന്നുമില്ല. എന്നാലും കുറച്ച് നേരം വേറെ എന്ത് ചെയ്യാനാണ് ഫ്ലൈറ്റിലിരുന്നിട്ട്. നമ്മളെ ഗ്രൂപ്പിലുള്ള ആരെങ്കിലുമൊക്കെ നമ്മൾക്കറിയായിരുന്നെങ്കിൽ അവരുടെ അടുത്തൊക്കെ സംസാരിച്ച് കുറേ നേരമൊക്കെ ഇരിക്കാമല്ലോ. ഇതതിനൊന്നും പറ്റില്ല. ഇത് വെറുതെ ഇങ്ങനെ നമ്മളിങ്ങനെ തൂങ്ങി പിടിച്ചിരിക്കുന്ന പോലെ ഈ ഏഴ് മണിക്കൂർ അങ്ങനെ ഇരുന്നു. പിന്നെ ഈ ഫ്ലൈറ്റിൽ ഏഴ് മണിക്കൂർ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അത്ര സുഖമുള്ള കാര്യമൊന്നുമല്ല. അപ്പം രാത്രിയാണെന്ന് വെച്ചാൽ സുഖമാണ്, നമുക്ക് രാത്രിയാകുമ്പോൾ സുഖമായിട്ട് കിടന്ന് ഉറങ്ങാമല്ലോ. പക്ഷേ ഇതിപ്പോൾ ഉറങ്ങാനും പറ്റില്ല. അങ്ങനെയാണ് ആ നേരത്താണ് ഹെൽസിങ്കിയിലുള്ളത് പന്ത്രണ്ട് ഡിഗ്രി സെൽഷ്യസ് ആണെന്ന് പറഞ്ഞിട്ട് ഇതിൽ കണ്ടത് നമ്മൾ അറൈവൽ ടൈമിൽ. അപ്പോൾ ഈ പന്ത്രണ്ട് ഡിഗ്രി സെൽഷ്യസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് അങ്ങോട്ട് വലിയ തണുവ് കുറവൊന്നുമല്ലല്ലോ. അതുകൊണ്ട് ആ ഒരു ടെൻഷനൊന്നും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളെല്ലാ സംഭവങ്ങളും കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. തണുവിനെ പ്രതിരോധിക്കാൻ പറ്റിയ എല്ലാ സംഭവങ്ങളും കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഏകദേശം നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് കിലോമീറ്ററാണ് ഞങ്ങൾ ഹെൽസിങ്കിലേക്ക് വേണ്ടി ഖത്തറിൽ നിന്ന് യാത്ര ചെയ്തത്. വന്ന ഗ്രൂപ്പാണെങ്കിൽ അതിനേലും കൂടുതലും യാത്ര ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവസാനം ഞങ്ങളിപ്പോൾ ഹെൽസിങ്കി എയർപോർട്ടിലാണ് എത്തിയിട്ടുള്ളത്. ഇതാണ് ഞങ്ങളുടെ ഗ്രൂപ്പ്. ഗ്രൂപ്പും കൂടി ഇതിൽ ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതായത് പലരെയും ഞാൻ അറിഞ്ഞുകൊണ്ട് പിടിച്ചതല്ല, പക്ഷേ ഗ്രൂപ്പാണല്ലോ. അപ്പോൾ ഞാനെപ്പോഴും അവരോടുള്ള ഒരു അനുവാദം കൂടാതെ എനിക്കത് ചിത്രീകരിക്കാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ എന്നാലും ഞാൻ പരമാവധി അവരെ ആഡ് ചെയ്യാൻ നോക്കും. കാരണം ആ ബസ്സിൽ പിന്നീട് എനിക്ക് തോന്നിയത് ആ ബസ്സിലുണ്ടായിരുന്ന ഓരോരുത്തരും ഒരുപാട് പ്രിയപ്പെട്ടവരായി മാറിയ ഒരു ട്രിപ്പായിരുന്നു അത്. അപ്പോൾ പലരെയും നമ്മൾക്ക് മറക്കണമെന്ന് നമ്മൾ ഒരിക്കലും അവരെ ആഗ്രഹിക്കുന്നില്ല. ഒരിക്കൽ കണ്ട മുഖങ്ങളല്ലേ, നമ്മളിനി അവരെ കാണുമോ എന്നുള്ളത് പോലും അറിയില്ല. അതുകൊണ്ട് അവരെയൊന്നും എനിക്ക് മറക്കാനായിട്ട് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പരമാവധി ഇതിൽ ആഡ് ചെയ്യാനായിട്ട് നോക്കും. അതിൽ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർ ഇത് ഏതെങ്കിലും കാലത്ത് അവർ പറയുകയാണെന്ന് വെച്ചാൽ ഞാനത് അപ്പം ഡിലീറ്റ് ചെയ്യുകയും ചെയ്യും. ഇത് ഉമേഷും പിന്നെ ടീനയും അതുപോലെ അമ്മുവാണത്. ഇവർ മൂന്ന് പേരുമുണ്ടല്ലോ ലാസ്റ്റ് ആയപ്പോഴേക്കും ഞങ്ങളായിട്ട് ഭയങ്കര ക്ലോസ് ആയി പോയിട്ടാ. മോൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു ആ കുട്ടീനെ. അവൾക്ക് അവിടെ നിന്ന് പോകുന്നതിന് ശേഷം ഇപ്പോഴും അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അമ്മു ചേച്ചി അമ്മു ചേച്ചി എന്നാണ്. സ്റ്റാറ്റസൊക്കെ കാണുമ്പോൾ ഉമേഷ് ഏട്ടനെന്നും പറയാറുണ്ട് എപ്പോഴും എപ്പോഴും. പിന്നെയെന്ന് വെച്ചാൽ ഇത് ഹെൽസിങ്കി എയർപോർട്ടാണ്. ഈ ഹെൽസിങ്കി എയർപോർട്ടിൽ നമ്മൾ പോകുന്ന വഴിയിൽ കാണുന്നതാണിത്. ഇതൊക്കെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള അവർ എയർപോർട്ടിനെ അലങ്കരിച്ചിട്ടുള്ളത് ഈ ഒരു രീതിയിലാണ്. ഇവിടെ നല്ലൊരു സീറ്റിംഗ് ഏരിയ ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾക്ക് മുകളിൽ നിന്ന് താഴ്ത്തിക്കാണ്, എയർപോർട്ടിൽ മുകളിൽ നിന്ന് താഴ്ത്തിക്കാണ് ഇറങ്ങേണ്ടത്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു സീറ്റിംഗ് ഏരിയയും സംഭവങ്ങളൊക്കെയാണത്. അപ്പോൾ നമുക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഫിന്നെയർ എന്നൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു രോമാഞ്ചം വരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പ്രതീക്ഷിച്ചിട്ടാണല്ലോ നമ്മളിങ്ങനെ ഇവിടേക്ക് എത്തുന്നത്. അപ്പോൾ ഇവിടെ എത്തിയതിന് ശേഷം ഞങ്ങളുടെ അടുത്ത് അവരങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും എയർപോർട്ടിലെ ഓഫീസേഴ്സ് ചോദിച്ചില്ല. പക്ഷേ ചിലരുടെ അടുത്തൊക്കെ ചോദിച്ചിരുന്നു. ഞങ്ങളുടെ കയ്യിൽ എല്ലാ ഡോക്യുമെൻസും ഞങ്ങൾ എല്ലാത്തിൻ്റെയും ഓരോ കോപ്പി പിടിച്ചിട്ടുണ്ടായിരുന്നു. ഐറ്റിനറി ആയിക്കോട്ടെ, ബസ്സിൻ്റെ ആയിക്കോട്ടെ, അതുപോലെ Benny's ആയിക്കോട്ടെ, ഞങ്ങളുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഞങ്ങളെല്ലാത്തിൻ്റെയും ഓരോ കോപ്പി പിടിച്ചിരുന്നു. ആ നേരത്തെ ആവശ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിനു വേണ്ടി നടക്കരുതല്ലോ. നമ്മുടെ പാസ്പോർട്ട് കോപ്പിയുടെയും പിന്നെ അതുപോലെ നമ്മുടെ ഖത്തർ I D card, അതുപോലെ നമ്മൾക്ക് എല്ലാത്തിൻ്റെയും ഓരോ കോപ്പി പിടിക്കുക. അത് ഒരു പിന്നെ അതുപോലെ ഒരു എ ഫോർ ഷീറ്റും അതുപോലെ ഒരു പെന്നും കൂടി പിടിച്ചു കഴിഞ്ഞാൽ വെച്ചാൽ അത്രയും നല്ലത്. എന്തെങ്കിലും ഒരു ആവശ്യം അവർ പറയുകയാണെന്ന് വെച്ചാൽ ആ സമയത്ത് വേണ്ടി വരുന്ന കാര്യങ്ങൾ, പിന്നെ Benny's നിന്നുള്ള കവറിങ് ലെറ്റർ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ ഞങ്ങൾ പിടിച്ചു. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ മോൾക്ക് നല്ല തലവേദന തലവേദനയും തല കറങ്ങണ പോലെയൊക്കെ തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു നമ്മളിപ്പോൾ ഞങ്ങളിവിടെ നിന്ന് പോകുന്നത് ഇരുപത്തി എട്ട് ഡിഗ്രി ആയിരുന്നു എന്ന് തോന്നുന്നു ഞങ്ങളിവിടെ ദോഹയിൽ നിന്ന് പോകുമ്പോഴുണ്ടായിരുന്ന നമ്മളുടെ വെതർ കണ്ടീഷൻ. പക്ഷേ ഇവിടെ എത്തുമ്പോൾ പന്ത്രണ്ട് ഡിഗ്രിയൊക്കെയാണ് വെതർ കണ്ടീഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നു രണ്ടാമത്തെ ആൾക്ക് ഇത്തിരി തലകറക്കമൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഞങ്ങളെ ഗ്രൂപ്പാട്ടോ, ഗ്രൂപ്പിലുള്ള ആൾക്കാരാണ് നിൽക്കുന്നത് എല്ലാതും. ഒട്ടുമിക്കവരും നമ്മൾ പരിചയമില്ലാത്തത് കൊണ്ട് നമ്മൾ നമ്മളുടെ ലഗേജ് എടുക്കുന്നു, പോകുന്നു, ആരും ആരോടൊന്നും സംസാരിക്കുന്നൊന്നുമില്ല. അപ്പോൾ എല്ലാവരും അവനവൻ്റെ ലഗേജ് എടുത്തിട്ട് പോകുന്നുണ്ട്. ഇതാണ് ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ബിജു സാറ്. ഇദ്ദേഹം വരുന്നത് Benny's നിന്നാണ്. ഇത് വിപിൻ, ആ ഫീ ഫോട്ടോ എടുത്ത് കൊടുക്കുന്ന ആളായിരുന്നു സിവി സാറ്. ഇവരൊക്കെ ഉണ്ടല്ലോ ഒന്നൊന്നര വൈബായിരുന്നു ഈ ആൾക്കാരൊക്കെ. അത് നമുക്ക് ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ കാണുമ്പോൾ വലിയ ഗൗരവമൊക്കെ പിടിച്ച് ഭയങ്കര എയറൊക്കെ പിടിച്ചിട്ടാണ് ഓരോരുത്തരെയും കണ്ടത്. പിന്നെ ഞങ്ങൾക്ക് മനസ്സിലായി ഇവരൊക്കെ നമ്മളെപ്പോലെ തന്നെയാണ്, വളരെയധികം എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ള ആൾക്കാരാണെന്ന്. അങ്ങനെ ഞങ്ങളിപ്പോൾ ഹെൽസിങ്കി എയർപോർട്ടിലാണ്. അപ്പോൾ അടുത്തൊരു വ്ളോഗിൽ ഹെൽസിങ്കിലെ കൂടുതൽ വിശേഷങ്ങളായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അതുവരെ thanks for watching. നിങ്ങൾക്ക് ആർക്കെങ്കിലും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ.